ഹെൽത്ത് ഇൻസ്പെക്ടറാണോ?
ആ, പൂട്ടാനായിട്ടുള്ളതാണ്, പൂട്ടാനായിട്ട് വന്നേക്കുവാണ്.
ആണോ?
നമ്മൾ നോക്കട്ടെ നോക്കട്ടെ.
പൂട്ടാൻ ഓർഡറാണോ? താങ്കളുടെ ചുമതല?
HI health inspector, HI.
JHI HI കോർപ്പറേഷനിൽ നിന്നുള്ള health inspector രാജേഷാണ് വന്നിരിക്കുന്നത്. അടുക്കള അടച്ചുപൂട്ടുകയാണ് ഉദ്ദേശം. ഇത് കണ്ടിരുന്നോ? വേസ്റ്റ് കണ്ടിരുന്നോ?
ഇതൊക്കെ നോട്ടീസ് നേരത്തെ കൊടുത്തിട്ടുള്ള നമ്മൾ
അന്ന് കണ്ടിരുന്നോ? താങ്കൾ കണ്ടിരുന്നോ? എപ്പോഴാണ് നോട്ടീസ് കൊടുത്തത്?
നേരത്തെ കൊടുത്തിട്ട് തന്നെ ഒരാഴ്ച രണ്ടാഴ്ച മുമ്പേ കൊടുത്തു നമ്മൾ.
അതിനു മുമ്പ് അറിഞ്ഞിരുന്നില്ലേ? രണ്ടാഴ്ചക്ക് മുമ്പ് നേരത്തെയും പറഞ്ഞിരുന്നു, 3 മാസം മുമ്പ് കൊടുത്തിരുന്നു.
അല്ല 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 രണ്ടാഴ്ച നമ്മൾ ഏഴാം മാസം നമ്മളൊരു പരാതിയും കൊടുത്തിരുന്നു, അതിന് നോട്ടീസ് കൊടുത്തിരുന്നു. അത് കഴിഞ്ഞ് അവർ ക്ലിയർ ചെയ്ത് വന്നുമായിരുന്നു. അപ്പോൾ അടിയത്തോടെ മെനങ്ങാന്നൊരു പത്രവാർത്ത വന്ന വിഷയമായെന്ന് പറയുന്നു. അപ്പോൾ അടിയന്തരം അവർ ഇതൊരു ചെയ്യാനായിട്ട് സെക്കൻഡ് മെഷീനൊക്കെ വന്നു.
ഇവിടെയൊക്കെ വേസ്റ്റ് ആയിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്.
അപ്പോൾ അവർ മറ്റേ ഈ ടാങ്കർ ലോറി നമ്മൾ ബുക്ക് ചെയ്തവർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. കുറേ മണ്ണിട്ട് മൂടിയിട്ട് പറഞ്ഞു. അപ്പോൾ അടിയന്തരമായിട്ട് 2 ദിവസത്തിനുള്ളിൽ തന്നെ ഇത് ക്ലിയർ.
അത് ഈ മണ്ണിട്ട് മൂടുന്നതിന് മുമ്പേ ഇതുപോലെ,
ഇത് മൊത്തം മണ്ണിട്ട് മൂടാനായിട്ട് നമ്മൾ നിർദ്ദേശം കൊടുത്തായിരുന്നു ഇന്നലെ മെനങ്ങാ.
പക്ഷെ മണ്ണിട്ട് മൂടിക്കഴിഞ്ഞാൽ ഇത് മണ്ണിലേക്ക് അടിയല്ലേ സാർ ചെയ്യുക? അപ്പോൾ കൂടുതൽ കുടിവെള്ളത്തിലേക്കും മറ്റേതിലേക്കും ആളുകൾക്ക് ബുദ്ധിമുട്ട്.
അല്ല, ഇത് വേസ്റ്റ് അല്ല, വേസ്റ്റ് വാട്ടർ സക്ക് ചെയ്ത് മാറ്റാനായിട്ട് പറഞ്ഞു. സക്കിങ് മെഷീൻ ഉപയോഗിച്ചു. അല്ലല്ല, സക്ക് ചെയ്ത് മെഷീൻ സക്കിങ് വെച്ച് അങ്ങനെ സക്ക്
ഇവിടെ മൂടാൻ പറ്റൂല, ഇവിടെ മൂടാൻ പറ്റൂല.
നമുക്കൊരു നിലപാടെടുക്കാം.
അല്ല, സക്കിങ് മെഷീൻ വെച്ച് മാറ്റാനാണ് നമ്മൾ നിർദ്ദേശം കൊടുത്തായിരുന്നു.
അതിന് നമുക്ക് അവർ സാവകാശം കൊടുക്കണ്ടേ? ഇങ്ങനെ അടികൂടിയിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ അവരോട് പറഞ്ഞ് സെക്കൻഡ് മെഷീൻ വെച്ച് ഇതിനെ വലിച്ചെടുക്കുക, എടുത്തതിന് ശേഷം ഇതുപോലെ മണ്ണിട്ട് ഫില്ല് ചെയ്യുക. അവിടം വരെ അങ്ങ് അറ്റം വരെ ഉണ്ട്. ഭയങ്കര ദുരിതമാണത്. അപ്പുറത്ത് താമസിക്കുന്ന വീട്ടുകാർക്ക് വലിയ വിഷയമാണ്, ഇത് ചെറുതല്ല വിഷയം. ഞങ്ങൾ
എന്റെ കൊടുത്തോ? നോട്ടീസ് കൊടുത്തോ?
നോട്ടീസ്
2 നോട്ടീസ് കൊടുത്തതാണ്.
പ്രിപ്പറേഷനാണോ വന്നത്?
കൊടുത്തായിരുന്നു.
കൂട്ടാൻ വേണ്ടി കൊടുത്തോ?
പൂട്ടാനായിട്ടുള്ള ഉത്തരവ് വരുന്നേ ഉള്ളൂ. നോട്ടീസ് നമ്മൾ കൊടുത്തിട്ടുണ്ട് പരിഹരിക്കാനായിട്ട്.
3 നോട്ടീസ് കൊടുത്തിട്ടേ പൂട്ടാൻ പറ്റുള്ളൂ.
ഇപ്പോൾ 2 ദിവസമുള്ള സമയം വരുത്തി വെച്ചിട്ട് ചെയ്യാൻ പറഞ്ഞു.
അല്ല, ഇനി എന്നുള്ള
ഇപ്പോൾ വന്നത്
ഇനി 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 നമ്മൾ ചെയ്യാം.
ഭാഗമായില്ല. ഇനിയിപ്പോ ഇന്ന് ഒരു ശാശ്വത പരിഹാരം കാണണം.
ഇനി തീർന്ന് ഇന്ന് തീർന്ന് നമുക്ക് നോട്ടീസ്
അല്ല, നമുക്ക് ഇനി 2 ദിവസം 3 ദിവസം വയ്ക്കാൻ പറ്റൂല
ഒരു സെക്കൻഡ് ചേച്ചി, ഇതിലുള്ള ഒരു വിഷയമുണ്ട്. രാമചന്ദ്രൻ്റെ അതോറിറ്റിക്കാർ വരട്ടെ. പാവം ഇവിടെ നിൽക്കുന്ന സ്റ്റാഫുകളോട് നമ്മൾ കയർത്തിട്ട് കാര്യമില്ല.
വരണം, അവരോട് വരണം.
ഇതിൻ്റെ അതോറിറ്റി വരട്ടെ. അതോറിറ്റി രാമചന്ദ്രൻ്റെ
അവരെ വിളിച്ചാ
സാറേ. നിങ്ങളുടെ കൈക്ക് നിൽക്കൂലെങ്കിൽ
മേലധികാരികൾ വരട്ടെ. വന്നതിന് ശേഷം നമുക്ക്
അവിടെ
നിങ്ങൾ സെക്രട്ടറി അങ്ങനെയുള്ള ആരെങ്കിലും വരുത്തണം.
അവരെ
ഇല്ലില്ല,
നിങ്ങളുടെ കൈക്ക് നിൽക്കുമോ?
പരിഹാരം ഉണ്ടാക്കാം. അവരോടൊരു ചർച്ച ചെയ്തിട്ട് അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക്
നമ്മളത് റിപ്പോർട്ട് ചെയ്തു, നിങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തുണ്ട്
നിൽക്കുമെന്നുണ്ടെങ്കിൽ
ചേച്ചി.
നമ്മൾ ചെയ്യാം.
പെട്ടെന്ന് എത്രയും പെട്ടെന്ന് അടയ്ക്കാനുള്ള ഏർപ്പാട്.
ഈ നടപടിയിലോട്ട് നമ്മൾ നോക്കാം.